ഓം.
എൻ്റെ പൊന്നു ജ്യോത്സ്യരെ, വലിയ കഷ്ടപ്പാടിലാണ് ഞാൻ. ഒരുപാട് പരിപാടികൾ ചെയ്തു, ഒരു രക്ഷയുമില്ല. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വർഷങ്ങളായി ലോട്ടറി ടിക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുക ഞാൻ. 1 ലക്ഷം രൂപയെങ്കിലും അടിക്കാനുള്ള ഒരു പോംവഴി എനിക്ക് പറഞ്ഞു തരുമോ എൻ്റെ ജ്യോത്സ്യരെ?
1 ലക്ഷം രൂപ അത്രയല്ലേ വേണ്ടൂ? വഴിയുണ്ട്. അതിരാവിലെ ദേവമുഹൂർത്തമായ 2 മണിക്ക് എഴുന്നേൽക്കുന്നവൻ ദേവനാ.
അതെയാ?
അദ്ദേഹത്തിന്റെ മുൻപിൽ 1001 രൂപയും 1 കിലോ പഴവും സമർപ്പിച്ചാൽ താങ്കൾക്ക് ലോട്ടറി അടിക്കും നിശ്ചയം.
ആഹാ, അതിപ്പോ 2 മണിക്കൊക്കെ പുലർച്ചെ ആരാ എഴുന്നേൽക്കുക?
എന്താ സുഗുണ വൈകിയേ?
ഒന്നും പറയണ്ട, ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ 7 മണിയാവും. പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് സമയം അങ്ങ് പോവും.
ഞാൻ 2 മണിക്ക് എഴുന്നേൽക്കുന്ന ആളാ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. വാ, ഇനി ഒന്നും പറയണ്ട, വേഗം നമുക്ക് പോകാം.
പരിഹാരം വേണമെങ്കിൽ ദേവനെ ചെന്ന് കാണുക.
ആ ആ ആ, വലിയ ഉപകാരം.
2 മണിക്ക് എഴുന്നേൽക്കുന്ന ആൾ ദേവനാ, ദേവൻ.
ആ ആ ആ ആ.
ഒരു ഗണപതി ഹോമം അങ്ങോട്ട് കഴിക്കുക.
ജ്യോത്സ്യരേ, ജ്യോത്സ്യരേ, അടിച്ചു ജ്യോത്സ്യരേ, അടിച്ചു. ഒന്നല്ല, 10 ലക്ഷം, 10 ലക്ഷം ഉറുപ്പ്യ അടിച്ചത്. അദ്ദേഹം വെറും ദേവനല്ല, ഭാഗ്യദേവനാ, ഭാഗ്യദേവൻ.
എന്റെ രാശിപ്പലകെ സത്യമുള്ളതാ, ദേവനാ ദേവൻ. സുഗുണ, ഒരു മിനിറ്റ്. എന്റെ ഭാഗ്യദേവനെ എന്നെ അനുഗ്രഹിക്കണമേ.